നമ്മളൊക്കെ എത്ര പുരോഗതിയിലായെന്ന് വീമ്പ് പറഞ്ഞാലും കൊണ്ടു നടക്കുന്ന അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പിടിവിട്ട് ഒഴിവാക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഈ നൂറ്റാണ്ടിലും ഇതൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുന്നവരോട് ഇനി അടുത്ത നൂറ്റാണ്ടിലേക്കും ഞങ്ങളിത് കൈമാറും. പലയിടത്തും ഞെട്ടിക്കുന്ന വാർത്തകളാണ് നമ്മൾ ദിവസം പ്രതി കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ചെറിയവരെന്നോ വലിയവരെന്നോ പണക്കാരെന്നോ പാവപ്പെട്ടവരെന്നോ ഒന്നുമില്ല. ലോകം ഇത്രയും പുരോഗമിച്ചിട്ടും നമ്മുടെ നാട് ഇപ്പോഴും ഇങ്ങനെയാണെന്ന് അറിയുമ്പോഴാണ് അത്ഭുതപ്പെടുക. മനുഷ്യ മനസ്സിൻ്റെ സങ്കീർണത തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുക.
കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നാഗൂര് കൊണ്ടുപോയി അഞ്ച് ദിവസത്തെ പൂജയായിരുന്നു. അഞ്ച് ദിവസത്തെ പൂജ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സ് ഇല്ലാതെ നഗ്നയായിട്ട് ഞാൻ അവരുടെ മുന്നിൽ നിൽക്കണമെന്നാണ്, ജബ്ബാറിന്റെ കൂടെ ഒരു റൂമിൽ ഇരിക്കണമെന്നായിരുന്നു അവരുടെ വാദം. ആ ലൈംഗികമായിട്ട് അവ എല്ലാം ചെയ്യാണ് ചെയ്തത്. അവനും സിദ്ദിഖും കൂടെ ചേർന്ന് എല്ലാം ചെയ്യാനാണ് ചെയ്തത്. ഈ ശ്രുതി ഗ്രൂപ്പ് എന്നറിയപ്പെടുന്ന ഇവരുടെ മൂത്ത മോൻ ഷാലുവിനെ കല്യാണം കഴിച്ചപ്പോൾ തൊട്ട് തുടങ്ങി ദുരിതമാണ്. രണ്ടേ രണ്ട് മാസം ഇവിടെ താമസിച്ചിട്ടുള്ളൂ. പക്ഷെ ഇരുപത് വർഷത്തെ അനുഭവം എനിക്ക് കിട്ടി. ഇവിടെ വന്ന് കയറുമ്പോഴത്തേക്ക് ഇവിടെ അബ്ദുൾ ജബ്ബാർ എന്ന് പറയുന്ന ഒരാള് അനിയത്തി ശ്രുതിയുടെ റൂമിൽ കൂടെയാണ് താമസിക്കുന്നത്. വന്നതിന്റെ അന്ന് എന്നെ പതിനൊന്ന് മണിക്ക് ഞാൻ ഇവിടെ പ്രശ്നമുണ്ട്, എന്താണ് കാരണമെന്ന്. അപ്പൊ അനിയത്തി കല്യാണം കഴിച്ചതാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ഒരു ഹിന്ദുവാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു കല്യാണത്തിന് മുന്നേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ കല്യാണത്തിന് പിന്മാറിയായിരുന്നു എന്ന് പറഞ്ഞു. അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. അപ്പൊ പറഞ്ഞതെന്ന് വെച്ചാൽ കല്യാണത്തിന് പിന്മാറും എന്നുള്ളതുകൊണ്ട് പറയാത്തയാണെന്ന്. ഇവർ പറഞ്ഞ നൂറ്റമ്പത് പവൻ വേണമെന്ന് ചോദിച്ച് നൂറ്റമ്പത് പവനും പറഞ്ഞ കാറും പറഞ്ഞ പൈസ ഇവർക്ക് കൊടുത്ത് എന്റെ വീട്ടുകാർ കെട്ടിച്ചതാണ്. അതിന്റെ ഒരു ആവശ്യം ഞങ്ങൾക്ക് ഇല്ലായിരുന്നു. എന്നാലും നല്ലൊരു വീട്ടുകാരല്ലേന്ന് ചോദിച്ച് കെട്ടിയതാണ്. അതിന്റെ പിറ്റേ ദിവസം തൊട്ട് ഏർവാടി, നാഗൂര്, കൊടുങ്ങല്ലൂര്, ബീമാപള്ളി ഈ വീട്ടിൽ എനിക്ക് ഇരിക്കാനോ കിടക്കാനോ സമയം കിട്ടിയിട്ടില്ല. ഈ സ്ഥലത്തൊക്കെ എന്നെ ബാധ ഒഴിപ്പിക്കാൻ കൊണ്ടുപോവാണ്. അബ്ദുൾ ജബ്ബാർ പറയുന്ന നിർദ്ദേശപ്രകാരം അമ്മ ലൈഷയും ശ്രുതിയും, ശ്രുതി ഇവന്റെ ആളാണ്, ഇവന്റെ ഭാര്യ എന്നാ പറയുന്നത്, ശ്രുതിയാണെന്നാ പറയുന്നത്. പക്ഷെ അവൻ കല്യാണം കഴിച്ച രണ്ട് മക്കൾ വേറെ ഉള്ളതാ. പക്ഷെ ഇരുപത്തിനാല് മണിക്കൂർ ഇതിനകത്ത് തന്നെയാണ്. ഒരു സിദ്ദിഖ് എന്ന് പറയുന്ന അവനാണ് ഇവർക്ക് വേണ്ട ഭയങ്കര ടീമുകളെ, പൈസ ഉള്ള നല്ല ടീമുകളെ ബാധ ഒഴിപ്പിക്കാൻ കൊണ്ട് കൊടുക്കുന്നത്. അവനാണ് ഏജന്റ് ഇതിന്റെ. ഭർത്താവും ശ്രുതിയും ലൈഷയും കൂടെ ചേർന്ന്, അമ്മ ലൈഷയും കൂടെ ചേർന്ന് എന്നെ കൊണ്ടുപോവുകയാണ് നാഗൂര്. കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നാഗൂര് കൊണ്ടുപോയി അഞ്ച് ദിവസത്തെ പൂജയായിരുന്നു. അഞ്ച് ദിവസത്തെ പൂജ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സ് ഇല്ലാതെ നഗ്നയായിട്ട് ഞാൻ അവരുടെ മുന്നിൽ നിൽക്കണമെന്നാണ്, ജബ്ബാറിന്റെ കൂടെ ഒരു റൂമിൽ ഇരിക്കണമെന്നായിരുന്നു അവരുടെ വാദം.
മതമോ ജാതിയോ ഒന്നും ഇതിനില്ല. ഇവിടെ നിർബന്ധിച്ച് ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും ചേർന്ന് നഗ്നപൂജയ്ക്ക് വിധേയമാക്കി എന്നാണ് പെൺകുട്ടി പറയുന്നത്. അന്ധവിശ്വാസം എന്നത് തലയ്ക്ക് പിടിച്ചാൽ അവരെ ചൂഷണം ചെയ്യുന്ന നിരവധി പേർ നമുക്കിടയിലുണ്ട്. കൂടുതലും ഇത്തരം കെണികളിൽ സ്ത്രീകളാണ് അകപ്പെടുക. പൂജയ്ക്ക് എന്ന പേരിൽ തൻ്റെ ഭാര്യയെ മറ്റൊരാളുടെ അടുത്തേക്ക് പറഞ്ഞു വിടുക. തൻ്റെയും കുടുംബത്തിൻ്റെയും ജോലിയുടെയും ഐശ്വര്യത്തിന് വേണ്ടിയൊക്കെയാണ് ഇത്തരം സംഭവങ്ങൾ അരങ്ങേറിയത്. ആ പെൺകുട്ടി തൻ്റെ അനുഭവം പങ്കുവച്ചതാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്.
നടത്തുന്നത്. അവൻ കറുത്ത വേഷം ധരിക്കത്തുള്ളൂ, കയ്യിലൊക്കെ മോതിരങ്ങൾ ഇട്ടവനാ. അവനെ കണ്ടാലേ ഒരു വേടനെ കണക്കായിരിക്കുന്നത്. എനിക്ക് ബാധയുണ്ടെന്നാ പറയുന്നത്. എനിക്ക് ബാധയുണ്ട്, ബാധയുടെ ചെറിയ പ്രശ്നങ്ങളുണ്ട്, അത് ഒഴിപ്പിച്ചാലേ ഇവരുടെ വീട് രക്ഷപ്പെടുവുള്ളൂ. ഇവരുടെ വീട് രക്ഷപ്പെടാൻ വേണ്ടി എന്റെ ബാധ ഒഴിപ്പിക്കേണ്ട ആവശ്യമില്ലെന്ന് ഞാൻ പലതവണ പറഞ്ഞു. പക്ഷേ അമ്മയും ശാലും കൂടി നിർബന്ധിച്ച് എന്നെ ഇതിനോട്ട് നയിച്ചോണ്ട് വരികയാണ്. ആ സമയത്താണ് ഒരു പെങ്കൊച്ചിനെ ബാധ ഒഴിപ്പിക്കുന്നത് ഞാൻ എന്റെ കൺമുന്നിൽ കാണുന്നത്. ഭർത്താവും താല്പര്യപ്പെട്ടിരിക്കുന്നത്. അവന്റെ കൂടെ ഞാൻ ലൈംഗികമായിട്ട് ബന്ധപ്പെട്ടാലും എന്റെ ഭർത്താവ് പറയുന്നത് അത് ബാധ ഒഴിപ്പിക്കലിന്റെ പേരിലാണ്, അത് പ്രശ്നമൊക്കെ ഉണ്ടെന്നാ പറയുന്നത്. ആ ജബ്ബാറിന്റെ കൂടെ, ജബ്ബാറിന്റെ കൂടെ എന്നല്ല, സിദ്ദിഖിന്റെ ആരുടെ കൂടെ ആയാലും അവർക്കൊരു പ്രശ്നമില്ല. അവർക്ക് പൈസ കിട്ടും, അതൊരു പ്രശ്നമില്ല. അയാൾ നമ്മളടുത്ത് ബിസിനസ് ആണെന്ന് എം എം ബി എ കഴിഞ്ഞതാ, ബിസിനസ് ആണ്, താബു കമ്പനി ഉണ്ടെന്ന് പറഞ്ഞൊക്കെ കെട്ടുന്നത്. ഞാനിവിടെ വന്നിട്ട് അവരാരും ബിസിനസ്സിന് പോകുന്നതോ ജോലിക്ക് പോകുന്നത് കണ്ടിട്ട് ചെന്നിട്ട് അവിടെ ചെന്ന് ഒരു പെങ്കൊച്ചിന്റെ നഗ്നപൂജയുടെ പേരും പറഞ്ഞിട്ട് ലൈംഗികമായിട്ട് ചെയ്യുന്നതാ ഞാൻ കണ്ടത്. അതിന്റെ പേരിൽ ഞാൻ പറ്റില്ല എന്ന് നിഷേധിച്ച് തന്നെ പറഞ്ഞു. അപ്പൊ ഇവര് ഞാനെല്ലാം പെട്ടുപോയെന്നുള്ള ഒരു അവസ്ഥയാണ്. എന്ന് വെച്ചാൽ നാഗൂർ ഭയങ്കര ഒരു ഏരിയയിൽ ഒരു ബിൽഡിങ്ങിലാണ് ഇതെല്ലാം നടക്കുന്നത്. എനിക്ക് എന്റെ വീട്ടിൽ കോൺടാക്ട് ചെയ്യാൻ വയ്യ, ഇറങ്ങി ഓടിയാലും ഞാൻ എവിടെ വരെ ഓടും. പെട്ടു എന്നുള്ള സാഹചര്യത്തിലാണ് ആ പെങ്കൊച്ചിന്റെ വീട്ടുകാർ മോളുടെ മാനം പോയെന്നുള്ള അവർക്ക് മനസ്സിലായി. അവർ പ്രശ്നം ഉണ്ടാക്കി. അവിടെ പ്രശ്നം ഉണ്ടാക്കിയതിന്റെ പേരിൽ അവിടെ നിന്ന സിറ്റുവേഷൻ മോശമാണെന്ന് കണ്ടുകൊണ്ട് ഇവർ എന്നെ കൊണ്ട് അവിടെ നിന്ന് മുങ്ങി. ഇല്ല, എന്നെ ഇതിന് ഇരിക്കാൻ സമ്മതി വിസമ്മതിച്ചതിന് ശേഷം ഭർത്താവ് അടിച്ചു. ആറ് തവണ അടിച്ച് എന്റെ മൂക്കിന്ന് ബ്ലഡ് ഒക്കെ വന്നു. സ്വന്തം ഭർത്താവും അമ്മ ലൈഷയും ചേർന്ന് ഉപദ്രവം. അവന്റെ പേര് ഷാലു എന്നാ. അവ ഇവിടെ മൂന്നടി അടിച്ചപ്പോഴത്തേക്ക് ഇവിടെ മൂന്നടി അടിച്ചപ്പോ ഞാൻ പറഞ്ഞു ഇതിനേക്കാൾ എന്നെ തല്ലി കൊല്ലുന്നു പറഞ്ഞപ്പോ അവ അപ്പുറത്തെ കൈ കൊണ്ട് ഇവിടെയും കൂടെ അടിച്ചു. ഇവിടെയും കൂടെ അടിച്ചപ്പോഴും ഞാൻ അതിനെ എതിർത്തു. എന്നിട്ട് ഞാൻ അടിച്ചിട്ടില്ല അയാളെ. എതിർത്തപ്പോ മൂക്കിനിട്ട് ഇടിച്ചു അയാള്. മൂക്കിനിട്ട് ഇടിച്ചപ്പോഴാണ് ബ്ലഡ് വന്നത്. ഒന്നുകിൽ അലർജിക് പേഷ്യന്റ് ആണ് ഞാൻ, മൂക്കിന്ന് ബ്ലഡ് വന്നു. അതിനുശേഷം ഞാൻ അയാളോട് പറഞ്ഞു ഇതിനേക്കാൾ എന്നെ കൊല്ലുന്നല്ലേ നല്ലതെന്ന് ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഇട്ട് ദ്രോഹിക്കുന്നേക്കാട്ടി. അവിടെ നിന്ന് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ എന്തോ ആ കൊച്ചിന്റെ വാപ്പ പ്രശ്നം ഉണ്ടാക്കിയതിന്റെ പേരിൽ ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു.
അത് തന്നെയാണ് പറഞ്ഞു വരുന്നത്. ഇതും പൊക്കി പിടിച്ചിരിക്കുന്നവർ എന്തിനാണ് വേറെ ജോലിക്ക് പോകുന്നത്? ഇത് തന്നെ നല്ല ബിസിനസ് അല്ലേ? പലതരത്തിലുള്ള ജോലി ബിസിനസ് എന്ന് പറഞ്ഞു വരുന്നവരെ ഒന്ന് അന്വേഷിക്കാത്തത് എന്താണ്? കെട്ടിച്ചു കൊടുത്താൽ എല്ലാം തീർന്നോ? ഇന്നും നമുക്കിടയിൽ ഭർത്താവിൻ്റെ ശല്യവും അക്രമവും സഹിക്കാൻ വയ്യാതെ എത്ര പെൺകുട്ടികളാണ് ദിനം പ്രതി എന്ന കണക്കിൽ ആത്മഹത്യ ചെയ്യുന്നത്? അന്ധവിശ്വാസത്തിൻ്റെ പേരിലാണ് ഇന്ന് ഏറ്റവും കൂടുതൽ തട്ടിപ്പും അതുപോലെ സമ്പാദിക്കലും നടക്കുന്നത്. കയ്യിൽ കാശില്ലെങ്കിൽ കയ്യിലും കഴുത്തിലും കിടക്കുന്നതെല്ലാം എടുത്തു കൊടുത്തു പോലും ഇതൊക്കെ ചെയ്യിപ്പിക്കും. അത് മാത്രമല്ല, സമ്മതിച്ചില്ലെങ്കിൽ അടി, തൊഴി, കുത്ത് തുടങ്ങിയ ഉപദ്രവങ്ങൾ ചെയ്തിട്ടാണ് ഇതിനൊക്കെ സമ്മതിപ്പിക്കുക. ഈ വിവരങ്ങളൊക്കെ സ്വന്തം വീട്ടുകാരോടെങ്കിലും പറഞ്ഞൂടെ? അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലെങ്കിലും? എല്ലാം സഹിച്ച് അവസാനം മരണം കാത്തി കിടക്കാൻ എന്തിനാണ് നിങ്ങൾ ഇരിക്കണത്? അന്ധവിശ്വാസം മുറുകെ പിടിക്കുന്നവർ അതുകൊണ്ട് നടക്കട്ടെ. അതിനോട് ഇഷ്ടമില്ലാത്തവരെ കൂടി എന്തിനാണ് പല പേരിലും വലിച്ചിഴക്കുന്നത്? നിങ്ങൾക്ക് വെളുക്കാത്ത നേരം മറ്റുള്ളവർക്ക് വെളുത്തിട്ടില്ലെന്ന് പറഞ്ഞ് അവരെ നിങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുന്ന സ്വഭാവത്തെ ഇല്ലാതാക്കിയേ തീരൂ.